അതുപോലെ സദസ്സിലുള്ള മാന്യ സുഹൃത്തുക്കളെ, ഈ വൈകിയ വേളയിലെ ഒരു പ്രഭാഷണത്തിനോ പ്രസംഗത്തിനോ ഞാൻ മുതിരുന്നില്ല. രണ്ട് സെഷനായി നടത്തിയ ഇന്നത്തെ സമ്മേളനം പല പുതിയ തീരുമാനങ്ങൾക്കും പുതിയ ചുവടുവെപ്പുകൾക്കും ഇടയാക്കി തീർക്കുമെന്ന് ഞാൻ കരുതുന്നു. എനിക്ക് ശേഷം ഇവിടെ ഇടതുപക്ഷത്തെയും കേരളം ഭരിക്കുന്ന ഇടതുപക്ഷത്തിൻ്റെയും കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെയും രണ്ട് നേതാക്കന്മാർ വേദിയിലുണ്ട്. ഇതുകൂടാതെ മുസ്ലിം ലീഗിൻ്റെ നേതാവുമുണ്ട്. അവർക്കും നിങ്ങളോട് സംസാരിക്കുവാനുണ്ട്. അതുകൊണ്ട് ഞാനൊരു പ്രസംഗത്തിനോ പ്രഭാഷണത്തിനോ ഒരുപ്പെടുന്നില്ല. ഇവിടുന്ന് അങ്ങോട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിൽ ചില നിർദ്ദേശങ്ങൾ എനിക്കുണ്ട്. അത് ഞാൻ ഇന്ത്യയിൽ ഉള്ള ഞാനുമായി ബന്ധപ്പെട്ട വേദികളിൽ ഉന്നയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പ്രവർത്തനം രൂപീകൃതമാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അടുത്ത ദിവസം ഗോവയിൽ ചേർന്ന ഒരു യോഗത്തിൽ ശ്രീ CP John കൂടി സന്നിഹിതനായിരുന്ന യോഗത്തിലാണ് ഞാനത് അവതരിപ്പിച്ചത്. അത് ഇന്ന് ഇവിടെ വിശദീകരിച്ചതും ഇതിനു മുമ്പുണ്ടായിരുന്ന സെഷനിൽ വളരെ വ്യക്തമായി വിശദീകരിച്ചതുമായ വിഷയങ്ങൾ, ആ വിഷയങ്ങൾക്ക് മാറ്റം വരണം. അത്തരം സാഹചര്യങ്ങളെ നാം അതിജീവിക്കണം. 1975 ഇത്തരമൊരു സാഹചര്യം ഉണ്ടായപ്പോൾ, ഒരു ഏകാധിപത്യ പ്രവണത ഇന്ത്യയിൽ വളർന്നു വന്നപ്പോൾ, രാഷ്ട്രത്തിൻ്റെ അധികാരം കൈക്കുമ്പിളിൽ ഒതുക്കാൻ ശ്രമിക്കുന്ന കുടുംബത്തിനെതിരെ പോരാട്ടം നടത്തുവാനും ആ പോരാട്ടത്തിൽ പങ്കാളിയാകുവാനും 1.5 വർഷക്കാലം തടവിൽ കഴിയാനും കഴിഞ്ഞ അനുഭവം വെച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, അതിനേക്കാൾ രൂക്ഷവും അതിഭയങ്കരവുമായ ഒരു അന്തരീക്ഷം, ഒരു രാജ്യത്തെ മുഴുവൻ ജയിലറയാക്കി മാറ്റുന്ന സാഹചര്യം, ഒരു രാജ്യത്തെ മുഴുവൻ വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടിലൂടെ ആളുകളെ അങ്ങേയറ്റം ദരിദ്രരാക്കി തീർക്കുന്ന, ദാരിദ്ര്യവൽക്കരിക്കുന്ന ഒരു പ്രക്രിയ ഒരു വശത്ത് നടക്കുകയും, മറുഭാഗത്ത് ക്രോണി ക്യാപിറ്റലിസം എന്ന് പറയുന്ന പുതിയ ഒരു തത്വശാസ്ത്രം മൂലധന സംവിധാനത്തിലുള്ള ശക്തിയേക്കാൾ ഉപരി ആ മൂലധനം വാങ്ങിക്കൊണ്ട് ഭരിക്കാനിരിക്കുന്നവർ അത്തരം മൂലധന ശക്തികളിൽ നിന്ന് വാങ്ങുന്ന മൂലധനത്തെ ഉപയോഗിച്ചുകൊണ്ട് തുടർന്നും അധികാരത്തിൽ തുടരുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്ന ചങ്ങാത്ത മുതലാളിത്വം മുതലാളിത്തത്തിൻ്റെ സ്ഥാനത്ത് വളർന്നു വരികയും തൊഴിലാളി വർഗവും കർഷകരും സാധാരണ ജനങ്ങളും അടിച്ചമർത്തപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നാം എന്ത് ചെയ്യണം? ഇവിടെയാണ് നാം നിൽക്കുന്നത്. അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും?
അവിടെ മാറ്റമാണ് ആവശ്യം. ആ മാറ്റത്തിന്റെ പേരിൽ മാറ്റം പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്നവർ ആ മാറ്റത്തിന് പകരം ആ മാറ്റത്തെക്കാൾ നാറ്റമുള്ള സംഗതികൾ ചെയ്യുമ്പോൾ നമുക്ക് മാറ്റത്തിന് വേണ്ടി നിലക്കൊള്ളുന്ന ജനസമൂഹത്തെ വളർത്തിയെടുക്കണം. അതിനെന്ത് വേണം? ഇത്തരം കൂട്ടായ്മകൾ എല്ലാ ഭാഗത്തും സംഘടിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തന നിലകൾ സംഘടിപ്പിക്കുകയും വേണം. 1975 JP പാറ്റ്നയിലും ഡൽഹിയിലും നടത്തിയ ആഹ്വാനങ്ങൾ ചെവിക്കൊണ്ടുകൊണ്ട് അന്ന് രാജ്യത്ത് പാഞ്ഞിറങ്ങിയ ഒരു ജനക്കൂട്ടമുണ്ട്. അവരെ തടവിലാക്കപ്പെട്ടു, കൊല ചെയ്യപ്പെട്ടു. പക്ഷെ അന്ന് മാറ്റങ്ങൾ വരുത്താൻ കഴിഞ്ഞു. ഇന്ന് നമുക്ക് അതുപോലെ മാറ്റങ്ങൾ വരുത്തുന്നതിന് വേണ്ടി എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ചാണ് നമുക്ക് ആലോചിക്കുന്നത്. ഇവിടെ വളരെ വ്യക്തമായും ആലോചിക്കേണ്ട ഒരു വിഷയമുണ്ട്. ശ്രീ സുനിൽകുമാറും ശ്രീ ജോണും ഇരിക്കുന്ന വേദിയിൽ ഞാൻ ആവശ്യപ്പെടട്ടെ, നിങ്ങളോടൊപ്പം നിന്ന് നിങ്ങൾ ഒരുമിച്ച് നിന്ന് നിങ്ങളുടെ സഹായത്താൽ പാർലമെന്റ് അംഗമായ ആളാണ്. ഞാനൊന്ന് പറയട്ടെ, നമുക്കൊന്ന് മാറി ചിന്തിക്കണ്ടേ? നമുക്ക് എല്ലാ ആളുകളെയും കൂടെ ഒന്ന് കൊരുത്തിണക്കി കൂട്ടിയിണക്കി ഈ രാജ്യത്ത് ഇന്ന് നടക്കുന്ന ഇത്തരം തോന്നിവാസങ്ങൾക്കെതിരായി ജനങ്ങളെ സംഘടിപ്പിക്കാൻ കഴിയണ്ടേ? അതിനോടൊരു ശ്രമം നാം നടത്തണ്ടേ ആത്മാർത്ഥമായി? അതിനെന്താ ചെയ്യേണ്ടത്? നമുക്ക് ഇനിയും ഈ പരോക്കിയലിസം നമ്മുടേതാണ് ഇത് എന്ന് പറഞ്ഞ് അവകാശപ്പെടുന്ന സമ്പ്രദായം ഒന്ന് മാറ്റിക്കൂടെ? ഞാൻ അതിലേക്കും ദീർഘമായി കടന്ന ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അത് പറഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഒന്നേ ഉള്ളൂ, നമ്മളെല്ലാം അനുഭവസ്ഥരാണല്ലേ? അധികാരത്തിലിരിക്കുന്നവന് ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും അധികാരത്തിൽ വരുന്ന ഒരു പുതിയ ക്യാപിറ്റലിസം, ക്രോണി ക്യാപിറ്റലിസം, മൂലധന ശക്തികളുടെ സംഭാവനകൾ പറ്റി അവരെ വളർത്തിയെടുത്ത് അവർ നൽകുന്ന സംഭാവനകളിൽ നിന്ന് സമൂഹത്തിൽ സ്വാധീനം വളർത്തി ആ സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തുടർന്നും അധികാരത്തിലേക്കുന്ന സമ്പ്രദായത്തെ മാറ്റി യഥാർത്ഥ ജനാധിപത്യം അവരോധിക്കുവാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തന ശൈലി നമുക്ക് അംഗീകരിക്കാൻ കഴിയുമോ? ഞാൻ അവതരിപ്പിച്ചൊരു പരിപാടി ഗോവയിൽ കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന യോഗത്തിൽ ഇന്ത്യയിലെ എല്ലാ ഭാഗത്തു നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുത്ത യോഗമാണ്. ഞാൻ പറഞ്ഞു, കന്യാകുമാരിയിൽ നിന്ന് ഒരു ലോങ് മാർച്ച്, കൽക്കട്ടയിൽ നിന്ന് തുറമുഖത്ത് നിന്ന് ആരംഭിക്കുന്ന മറ്റൊരു ലോങ് മാർച്ച്, ബോംബെയിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു ലോങ് മാർച്ച്. ഈ മൂന്ന് ലോങ് മാർച്ചുകളും ഡൽഹിയിൽ സമ്മേളിക്കുന്നു. കർഷകർ നമുക്ക് മാതൃക കാണിച്ചിട്ടുണ്ട്. ഇന്ന് കർഷകരും തൊഴിലാളികളും അങ്ങേയറ്റം അടിച്ചമർത്തപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഈ കൺവെൻഷൻ ആലോചിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയമാണ് തൊഴിലാളികളെ അടിമകളാക്കി മാറ്റിയ 4 തൊഴിൽ കോഡുകൾ ഏറ്റവും വലിയ കരിനിയമമാണ്.
കർഷകരുടെ മുതല് ഇല്ലാതെ ഉണ്ടാക്കി തീർത്ത് അത് കോർപ്പറേറ്റുകൾക്ക് എഴുതി കൊടുത്ത കാർഷിക നിയമങ്ങൾ, ആ നിയമങ്ങൾ പിൻവലിച്ചതിന് ശേഷം വീണ്ടും അത് ഓർഡിനൻസായി കൊണ്ടുവന്ന് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പ്രക്രിയ ഈ രാജ്യത്തെ കർഷകരോടും തൊഴിലാളികളോടും ചെയ്തിട്ടുള്ള വലിയ ദ്രോഹങ്ങളാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കർഷകരെയും തൊഴിലാളികളെയും സംഘടിപ്പിക്കാൻ കഴിയുന്നു. തൊഴിലില്ലായ്മയുടെ ഫലമായി രാജ്യത്ത് നിന്ന് അലഞ്ഞു തിരിയുന്ന ചെറുപ്പക്കാരെ, യുവജനങ്ങളെ നമുക്ക് ആകർഷിക്കാൻ കഴിയുന്നു. ആ യുവജനങ്ങൾ തൊഴിലില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, ജീവിക്കാനുള്ള സാധ്യതയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നീണ്ടു നിൽക്കുന്ന പരിപാടി 3 ജാഥകൾ ഡൽഹിയിൽ സമ്മേളിക്കുമ്പോൾ ഇന്ന് നാം പ്രതിരോധിക്കുന്നതിന് അവസാനമുണ്ടാകും. തയ്യാറുണ്ടോ? എല്ലാവരും കൂടിയിരുന്നെന്ന് ആലോചിക്കുക. കോൺഗ്രസും CPM-ഉം CPI-യും എല്ലാവരും കൂടെ കൂടിയിരുന്നെന്ന് ആലോചിക്കുക, ഇത് നടക്കുമെന്ന്. ഞാനിത് ഒരു യോഗത്തിൽ അവതരിപ്പിച്ചു, യോഗം കൈയടിച്ച് പാസ്സാക്കി. പക്ഷെ അത് പ്രാവർത്തികമാക്കണം. നിഷ്പക്ഷമായ തൊഴിലാളി പ്രസ്ഥാനത്തെയാണ് ഞാൻ ഇതിനു വേണ്ടി കണ്ടത്. തൊഴിലാളി ഓരോ ഫാക്ടറിയുടെയും മുൻപിൽ അത്തരമൊരു ജാഥയ്ക്ക് സ്വീകരണം നൽകുന്നു. ഓരോ റെയിൽവേ സ്റ്റേഷനിലും യൂണിയനുണ്ട്, ആ യൂണിയനുകൾ മുന്നോട്ട് വരുന്നു. ഓരോ പോർട്ടുകളിലും യൂണിയനുണ്ട്, ഓരോ കെട്ടിട നിർമ്മാണ മേഖലയിലും യൂണിയനുകളുണ്ട്. തൊഴിലാളികൾ മുന്നോട്ടിറങ്ങിയാൽ അതൊരു വലിയ പ്രക്ഷോഭണമായി. വിദ്യാർത്ഥികളെയും യുവാക്കളെയും അണിനിരത്താൻ കഴിഞ്ഞാൽ അതൊരു പ്രക്ഷോഭണമായി. കർഷകർ അവരെ അണിനിരത്താൻ കഴിഞ്ഞാൽ ഒരു എനിക്ക് എൻ്റേത് കിട്ടണം, എനിക്ക് ഈ ഭരണ സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് അടുത്ത ഭരണം വീണ്ടും കിട്ടണം, അങ്ങനെ ഞാൻ മൂന്നാം മുഴം തുടരുമെന്നുള്ള ആഗ്രഹമാണ് മോഡിക്കുള്ളത്, മറ്റാളുകൾക്കുള്ളത്. ആ മോഹത്തിന് പകരം ഈ രാജ്യത്തെ ജനങ്ങളെ ഈ അടിമത്തത്തിൽ നിന്ന്, ഇന്ന് അനുഭവിക്കുന്ന ഈ പീഡനങ്ങളിൽ നിന്ന് മോചിപ്പിക്കുവാനുള്ള വിമോചന പ്രസ്ഥാനം, ആ പ്രസ്ഥാനം തുടങ്ങാൻ തയ്യാറുണ്ടോ? ഇവിടെ നടത്തിയ സമ്മേളനം, ഇവിടെ വന്ന പ്രതിനിധികൾ അതിനെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായ ചിന്തകളുള്ളവരാണ് എന്നെനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ഈ ചെറിയ കൂട്ടായ്മയാണെങ്കിലും ഇതൊരു വലിയ വിപുലമായ കൂട്ടായ്മയായി മാറും. ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ അത്തരം ഒരു പ്രക്ഷോഭണ പരിപാടി JP ഒരിടത്ത് തുടങ്ങി, അത് കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ചു. നമുക്ക് ഇവിടെ നിന്നത് ആരംഭിക്കാം, അതൊരു കൊടുങ്കാറ്റായി തീരട്ടെ. ഇവിടെ അവതരിപ്പിച്ച ആ വിഷയങ്ങളൊക്കെയും ഇവിടെ അനലൈസ് ചെയ്ത വിഷയങ്ങളൊക്കെയും യാഥാർത്ഥ്യമാണ്. ആ വിഷയങ്ങൾ ഇനിമേൽ ഇനി ഒരിക്കലും നമ്മുടെ മേൽ ഒരു കുരിശായി, ഒരടിമത്തമായി, ഒരു മേൽക്കോയ്മയായി വരാതിരിക്കുവാനുള്ള പ്രക്ഷോഭണങ്ങൾക്ക് ഈ സദസ്സ്, ഇതിൽ തലമുതിർന്ന ആളുകളാണ്. നമുക്ക് യുവാക്കളെ ആകർഷിക്കാൻ കഴിയണം, ചെറുപ്പക്കാരെ ആകർഷിക്കാൻ കഴിയണം. അവരെ മുന്നോട്ട് കൊണ്ടുവന്ന് വിദ്യാർത്ഥികളും തൊഴിൽ രഹിതരും ഒക്കെയായ വിഭാഗത്തെ മുൻനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വിപ്ലവത്തെക്കുറിച്ച്, സർവമാറ്റത്തിന് വേണ്ടിയിട്ടുള്ളൊരു മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കാം. അതിന് ഈ കൺവെൻഷൻ ഉപകാരപ്രദമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. നന്ദി.